Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പതിനഞ്ച് വ്യാഴാഴ്ചയാണ്. ഇപ്പോൾ രാവിലെ ഒൻപത് മണിയായപ്പോൾ ഞാൻ മോത്തി ബാഗിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. മോത്തി ബാഗ് സിഗ്നലിലെത്തി നമ്മൾ. എന്താ രണ്ടുപേരും കൂടെ രാവിലെ? എൻ്റെ കാലിനെന്താ പറ്റി കേട്ടോ, കാലൊടിഞ്ഞതാ അതിൻ്റെ. അയ്യോ, കാലൊടിഞ്ഞതാ അതിൻ്റെ. വികലാംഗനാ, വികലാംഗൻ. നടുക്കോട്ട് പോകാതെ സൈഡിലോട്ട് പോകും, അല്ലെങ്കിൽ ഇപ്പോൾ ചാവും. നമുക്ക് മോത്തി ബാഗിൽ നിന്ന് ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കിട്ടി. മിസ്റ്റർ ഹരീത് നമ്മുടെ പാസഞ്ചർ തന്നെ ഇവിടെ ഉണ്ട്. അതോ
कैसे हो?
ठीक है, eight five six eight
मैं आपको
बैठे. हाँ, बाती पे खड़ा था मैंने. Three point six kilometre eight minute. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ബുക്കിങ്ങിൽ അമ്പത്തേഴ് രൂപ കാണിച്ചു. അത് കണ്ട് അത് കണ്ട് ഞാൻ ചാടിയെടുത്താ. ട്രിപ്പ് കഴിഞ്ഞപ്പോൾ അവിടെ നാൽപ്പത്തി ട്രിപ്പ് കഴിഞ്ഞപ്പോൾ അവിടെ നാൽപ്പത് രൂപ. ഇതാണ് ഊബറിൻ്റെ പറ്റിക്കൽ. രാവിലെ ജീവകൺ കിടക്കണം, ജീവകൺ ജീവാഗൺ. അങ്ങനെ ഒമ്പത് ഇരുപതായി ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ നാൽപ്പത് രൂപയുടെ. അപ്പോൾ തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് മുനീർക്കായിന്ന് ഗ്രീൻ പാർക്കിലേക്ക്, യൂസഫ് സറായിക്ക്. അപ്പോൾ നമ്മുടെ ഏണിംഗ് ചലഞ്ചിൻ്റെ നാലാമത്തെ വീഡിയോ ആണ്. ഇതിന് മുമ്പ് മൂന്ന് വീഡിയോ ചെയ്ത്, പക്ഷേ അത് കണ്ടിന്യൂ ആയിട്ടുള്ള ഡേറ്റിലല്ല, ഇടയ്ക്ക് ഗ്യാപ്പിട്ടാണ് നമ്മൾ മൂന്ന് വീഡിയോ ചെയ്തത്. ഇനി മുതൽ കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം ഊബറിൽ ഇന്ന് ഇന്ന് ഇൻസെൻറ്റീവ് ഉണ്ട്. ഇരുപത്തഞ്ച് റൈഡിന് ഇരുന്നൂറ്റി പത്ത് രൂപ.
അപ്പം ഒരു റൈഡ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇരുപത്തിനാല് റൈഡൂടെ ചെയ്യണം. ഇരുന്നൂറ്റി പത്ത് രൂപ ഇൻസെൻറ്റീവ് എടുക്കണമെങ്കിൽ. ഇന്നലെ രാത്രിയിൽ ഞാൻ രണ്ട് മണി വരെ ഓടി. രാത്രിയിൽ ഇഷ്ടം പോലെ ഓട്ടോ വരുന്നത് കേട്ടോ. ചില ദിവസങ്ങളിൽ ഭയങ്കരമായിട്ട് ഓട്ടം വരും, ചില ദിവസങ്ങളിൽ ഭയങ്കര മടുപ്പായിരിക്കും, ഓട്ടമേ കാണത്തില്ല. പക്ഷേങ്കിൽ ഈ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം നല്ലപോലെ ഓട്ടം വരുന്നുണ്ടായിരുന്നു രാത്രിയിൽ. രാത്രി ഓടാൻ സുഖമോ, വെയിലില്ല, ട്രാഫിക്കില്ല, പിന്നെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, സംഭവം ഇച്ചിരി ഡേഞ്ചറാണെന്നേ ഉള്ളൂ. എല്ലാവരും സ്പീഡിൽ വരുന്നതുകൊണ്ട് അപകട സാധ്യത കൂടുതലാണെന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ. പിന്നെ മാക്സിമം നമ്മൾ ശ്രദ്ധിച്ച് ഓടിക്കുക എന്നുള്ളതേ ഉള്ളൂ. പുറകെ ആരെങ്കിലും വന്ന് ഹോണടിച്ചാൽ നമ്മൾ മാറ്റി കൊടുക്കുക. പിന്നെ സ്പീഡിൽ വരുന്നവന്മാർ ഏതിലേക്ക് കയറി വരുന്നതെന്ന് പറയാൻ ഒക്കത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പോലീസുകാർ നിൽപ്പുണ്ടോ അവിടെ? ഇല്ല. അപ്പം ഇന്ന് നമുക്ക് ആയിരം രൂപ തേക്കണം. ഇത് കണ്ടില്ലേ, ഈ ദേവി വണ്ടി കണ്ടില്ലേ, ഈ കട്ട്ചേസ് ബസ്സാ. ഇതിപ്പോൾ കുറേ നാനൂറെണ്ണം ഇറക്കിയിട്ടുണ്ട് ഡൽഹിയിൽ. കെജ്രിവാൾ സർക്കാരിൻ്റെ കാലത്തെ ഇത് ട്രയൽ റൺ നടക്കുന്ന നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ വണ്ടി ഇപ്പോൾ ഇറക്കിയപ്പം പുതിയ മുഖ്യമന്ത്രിയുടെയും മോദിജിയുടെയും പടമാണ് പുറകെ വെച്ചിരിക്കുന്നത്. ഡൽഹി ഇലക്ട്രിക് വെഹിക്കിൾ ഇന്റർചേഞ്ചർ, അതായത് മെട്രോയിൽ നിന്നൊക്കെ ബസ് മെട്രോയും ബസ് സ്റ്റാൻഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വണ്ടികളാണ്. അതിനാണ് ദേവി എന്ന് പേരിട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ next next passenger. O T P
Zero four
zero four six two.
six eight.
അങ്ങനെ സമയം പതിനൊന്ന് മണിയായി. നമ്മളിതുവരെ രണ്ട് മണിക്കൂർ കൊണ്ട് അഞ്ച് ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഓടി. ഇന്നലെ ഞാൻ ഈ രണ്ട് മണിക്കൂർ കൊണ്ട് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഓടിയായിരുന്നു. പക്ഷേങ്കിൽ മൂന്ന് ട്രിപ്പ് കൊണ്ട് ഇന്നലെ മുന്നൂറ്റി ഇരുപത് രൂപ, മൂന്നല്ല നാല് ട്രിപ്പ് കൊണ്ട് ഇന്നലെ മുന്നൂറ്റി ഇരുപത് രൂപ കംപ്ലീറ്റ് ആയി. ഇന്നിപ്പോൾ എല്ലാം നാൽപ്പത് രൂപ അമ്പത് രൂപ ട്രിപ്പായിരുന്നു കിട്ടിയത്. അന്യായ ചൂടാ.
മൊട്ട പുൾസയാവുന്ന ചൂടാ. അത് കാരണം ഇപ്പോൾ ഇനി പതിനൊന്ന് മണിക്ക് ശേഷമുള്ള ഓട്ടം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ചൂടും ട്രാഫിക് ജാമും കൂടെ ആകുമ്പോണ്ടല്ലോ, വെയിൽ ഒരു സൈഡിൽ കൂടെ, പിന്നെ വണ്ടികളുടെ വണ്ടികളുടെ ചൂട് അതങ്ങനെ. സുപ്രീം കോർട്ട് ബസ് സ്റ്റാൻഡിലേക്കൊക്കെ ഓട്ടം വരുന്നത്. ഓ, അങ്ങോട്ടൊന്നും പോകുന്നില്ല. G S R I to Vasant Vihar. Oh, Uber ഇപ്പം നമുക്ക് എട്ടിൻ്റെ പണിയാണ് തരുന്നത്. അഞ്ച് കിലോമീറ്ററിലൊക്കെ പിക്കപ്പ് വരുന്നത്. എന്ത് കാര്യത്തിനാണെന്നോ ഒരു പിടുത്തമില്ല. ഒരു ട്രിപ്പ് നമ്മൾ റിജക്റ്റ് ചെയ്ത് വിട്ടാൽ അത് തന്നെ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരിക്കും. കാരണം പാസഞ്ചേഴ്സ് അതുപോലെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ട്രിപ്പുകൾ കൂടുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു മാക്സിമം ട്രിപ്പ് കളയാതെ ഉള്ള റൈഡർമാരെ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് തോന്നുന്നു ഈ ലോങ് പിക്കപ്പ് വരുന്നത്. കൂടുതലും രാത്രിയിൽ ഓടുമ്പോൾ മെയിൻ പ്രശ്നം ഇതാവും, ലോങ് പിക്കപ്പ് ആയിരിക്കും കൂടുതലും വരുന്നത്. ഊബറിൽ രാത്രിയിൽ ഈ പകലത്തെ കൂട്ടുള്ള നോർമൽ റേറ്റേ തരത്തുള്ളൂ. അതേസമയം റാപ്പിഡോയിലാണെങ്കിൽ നമുക്ക് twenty five percentage extra fare കിട്ടും പതിനൊന്ന് മണിക്ക് ശേഷം. അതുകൊണ്ട് റാപ്പിഡോയിൽ രാത്രി വരുന്ന റൈഡൊക്കെ പെട്ടെന്ന് അക്സെപ്റ്റായി പോകും. ആളുകൾ റാപ്പിഡോയിലെ റൈഡ് ചാടിയെടുക്കും റൈഡർമാർ. ഇപ്പം രാവിലത്തെ ഓട്ടം ഞാനിവിടെ നിർത്തുക. നമുക്ക് ഇനി ഈവനിങ്ങിൽ ഇറങ്ങാം. ഈ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട്. വണ്ടിയുടെ ഫ്രണ്ട് ഹാൻഡിലിൻ്റെ അവിടുത്തെ ബെയറിങ് പോയെന്ന് തോന്നുന്നു. ഹാൻഡിൽ തിരിക്കുമ്പോൾ ഒരു പിടുത്തം. അങ്ങനെ നമ്മൾ മോർണിംഗിൽ അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഓടിയതിന് ശേഷം ഇപ്പോൾ ഈവനിങ് ഫൈവ് തേർട്ടിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഇതുവരെ അഞ്ച് ട്രിപ്പേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഇരുപത് ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ചെയ്യണം നാലര മണിക്കൂർ കൊണ്ട്. നോക്കാം എത്രയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. പതിനഞ്ചെണ്ണമെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അഞ്ച് മണിക്കൂർ ഇനി കണ്ടിന്യൂ ഓടിയിട്ട് നോക്കാം. ഇപ്പോൾ നമുക്ക് നേപ്സറായി നിന്ന് മുനീർക്കൊക്കെ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. എവറസ്റ്റ് മോമോവാല ഗള്ളി ഇവിടുന്നാണ് അടുത്ത ട്രിപ്പ്. ഇവിടുന്ന് മുനീർക്കൊക്കെയാണ് അടുത്ത ട്രിപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ Five three four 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 five. Okay. അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്ത് നേരെ ബാബ ഗംഗാനാഥ് മന്ദിർ മുനീർക്കലെത്തി. എഴുപത്തിയൊമ്പത് രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. ആറ് മണിയായി, ആറ് ട്രിപ്പേ ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഇച്ചിരി ലിംക കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ട് രാജു പാർക്ക് കാൺപൂരിനൊരു ട്രിപ്പ് വന്നു. ഡയമണ്ടിൻ്റെ ട്രിപ്പാണ്, ഡയമണ്ട്. ഇതൊരു നൈജീരിയൻ ലേഡിയാണ്. ഞാൻ ഈ പുള്ളിക്കാരി നേരത്തെ കൊണ്ട് വിട്ടിട്ടുള്ളത്. ഡയമണ്ട് എന്ന പേരുള്ളത്. ഇങ്ങനെ വെറൈറ്റി പേരുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കുക. മെഹ്റോളി മാർക്കറ്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. I love Mehrauli. ഈ രാത്രിയിൽ ഈ നൈജീരിയൻ ലേഡീസിൻ്റെ ട്രിപ്പ് ഇഷ്ടം പോലെ വരും. ഇവരുടെ വരുത്തുപോക്കുള്ളതാണ് രാത്രിയിൽ. ലാജ്പത് നഗറിനും അങ്ങനെയുള്ള ഏരിയയിലോട്ടൊക്കെ. ഓഹ്, ഈ കുന്തത്തിൻ്റെ സൗണ്ട് കേട്ടാൽ എനിക്ക് ദേഷ്യം വരും. ഇപ്പോൾ പണ്ടൊക്കെ എനിക്കിഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഭയങ്കര പിണക്കമായി. കഴിഞ്ഞ ദിവസം ഇതുവരെ ഒരു പോലീസ് ചെക്കിങ്ങിനകത്ത് രണ്ടന്മാർ ഇങ്ങനെ വന്ന് പെട്ട് പോലീസ് പുറകെ ഓടിച്ചിട്ട് പിടിച്ചന്മാർ. This is diamond. ഇതാണോ ഡയമണ്ട്? ഇത് ഞാൻ അന്ന് കൊണ്ടുവിട്ട ഡയമണ്ട് അല്ലല്ലോ ഈ ഡയമണ്ട്. ആ
Four one. Sylvia oh.
Bio bio പോവാം.
Sylvia fast now.
Seven point six kilometre ഉണ്ട്. നയൻറ്റീൻ മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
Only to go up.
എന്നാ ഇവിടെ പ്രശ്നം? ഓ, എന്തോ സാധനം എടുക്കാനുണ്ടായിരുന്നു.
So you say you for go there, I go give you the money. I no know.
Okay, അങ്ങനെ ഡയമണ്ടിൻ്റെ ട്രിപ്പ് കഴിഞ്ഞു. നമ്മളിപ്പോൾ രാജീവ് പാർക്ക് കാൺപൂരിലെത്തി. എഴുപത്തിമൂന്ന് രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. അങ്ങനെ സമയം പതിനൊന്നേ മുക്കാലായി. സൈനിക് ഫാമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ, മെട്രോയുടെ രണ്ട് ലൈനായിട്ടാണ് പണിയുന്നത്. ഒരെണ്ണം മുകളിൽ കൂടെ മെട്രോ പോവും, താഴെ കൂടെ റോഡ്, അതിൻ്റെ താഴെ കൂടെ വലിയ വണ്ടിക്കുള്ള റോഡ്, അതിൻ്റെ മുകളിൽ ചെറിയ കാറുകൾക്കുള്ള റോഡ്, അങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഹൈറ്റ് വന്നേക്കുന്നത് ഈ മെട്രോയുടെ പാലത്തിന്. ഈ കൊണ്ടുവച്ചിരിക്കുന്ന പാലമെല്ലാം കയറ്റാനുള്ളതാണല്ലോ. അങ്ങനെ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. ഇന്ന് നമ്മൾ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ് ഊബറിൽ ഓടിയിരിക്കുന്നത്. രാവിലെ രണ്ട് മണിക്കൂറും വൈകിട്ട് ഇപ്പോൾ എത്ര ആറര മണിക്കൂർ ഓടി നമ്മൾ. അഞ്ചര മുതൽ പന്ത്രണ്ട് മണി വരെ ടോട്ടൽ എട്ടര മണിക്കൂർ ഓടിയിന്ന്. എട്ടര മണിക്കൂർ ഓടിയതിൽ ഊബറിൽ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കും റാപ്പിഡോയിൽ ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപയ്ക്കും അങ്ങനെ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഓടി നമ്മൾ. അതിൽ ഇരുന്നൂറ്റമ്പത് രൂപ പെട്രോളായിട്ടുണ്ട്. ബാക്കി എണ്ണൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ ഇന്നത്തെ ബാലൻസ്. നല്ല ക്ലൈമറ്റാണ്, പക്ഷെങ്കിൽ ട്രിപ്പൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ട്രിപ്പ് നിർത്തുക. അപ്പം ഇന്നത്തെ ട്രിപ്പ് ഞാനിവിടെ കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.